മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് മോഹൻലാലിൻ്റെ അരങ്ങേറ്റ ചിത്രം. സംവിധാനം ഫാസിൽ. അക്കാലത്തെ സൂപ്പർ ഹിറ്റുകളിലൊന്നായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ശങ്കർ, പൂർണിമ ജയറാം എന്നീ താരങ്ങളുടെയും ആദ്യ ചിത്രമായിരുന്നു ഇത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ മോഹൻലാൽ ലഭിച്ചത് വില്ലൻ വേഷമായിരുന്നു. പിന്നീട് വന്ന പല ചിത്രങ്ങളിലും വില്ലനായി എത്തി മോഹൻലാൽ. വില്ലൻ പരിവേഷത്തിൽ നിന്നും മോഹൻലാലിനെ മോചിപ്പിച്ചതും ഫാസിൽ തന്നെയായിരുന്നു. 1983-ലാണ് എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിലെ നായകനും നായികയും എല്ലാം ഒരു പിഞ്ചു കുഞ്ഞാണ്. മറ്റാരുമല്ല, ബേബി ശാലിനി. മാമാട്ടിക്കുട്ടിയമ്മയിൽ നായകന് തുല്യമായ ഒരു വേഷം ചെയ്യാൻ മോഹൻലാലിനെ ക്ഷണിക്കുന്നു ഫാസിൽ. ഇത് ശരിയാകുമോ എന്ന് പലരും സംശയിച്ചു. കാരണം തുടർച്ചയായി വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ. വില്ലനല്ലാത്ത മോഹൻലാലിനെ പ്രേക്ഷകർ സ്വീകരിക്കുമോ? എന്നാൽ ഫാസിലിന് സംശയമൊന്നുമുണ്ടായിരുന്നില്ല. കാരണം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ഓഡിഷൻ നടത്തിയാണ് മോഹൻലാലിനെ തിരഞ്ഞെടുത്തത്. അന്നേ മോഹൻലാലിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞിരുന്നു ഫാസിൽ. ആദ്യ ഇൻ്റർവ്യൂവിൽ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ അഭിനയമാണ് മോഹൻലാൽ കാഴ്ചവെച്ചതെന്നും അതുകൊണ്ടാണ് മാമാട്ടിക്കുട്ടിയമ്മയിലെ റോൾ നൽകിയതെന്നും ഫാസിൽ വ്യക്തമാക്കുന്നു. കുടുംബങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത ചിത്രമാണ് എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളേക്കാൾ നന്നായി ഓടിയ ചിത്രം. മാമാട്ടിക്കുട്ടിയമ്മയുടെ വിജയം മോഹൻലാലിനെ ഓരോ വീട്ടിലും സ്വീകാര്യനാക്കി. ശാലിനിയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ശാലിനി മലയാളത്തിൻ്റെ ഓമനയായി മാറി. അക്കാലത്തെ വിജയ ഫോർമുല കൂടിയായിരുന്നു ബേബി ശാലിനി.